ഈ അടുത്ത കാലത്ത് എനിക്ക് ഇത്രയും ചീത്തപ്പേരുണ്ടാക്കിയ ഒരു സിനിമയില്ല. പക്ഷേ ആ ചീത്തപ്പേരാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞത് തിയേറ്ററിൽ വന്നാൽ ആളുകൾ രണ്ടെണ്ണം പൊട്ടിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഈ സിനിമ അഭിനയിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ നിങ്ങൾ പറയുന്ന പെക്യുലർ സീൻ ഞാൻ അനശ്വരയുടെ കൂടെ ചെയ്യുമ്പോഴോ ഒന്നും ഇത് ഇത്ര ക്രൂരമാവുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ തിയേറ്ററിൽ അത് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. പിന്നെ ഒരു സമാധാനമുള്ളത്, ഇതിൽ എന്നെ അങ്ങനെ ചീത്ത പറയാനോ അടിക്കാനോ ഒന്നും മോഹൻലാലിനെ വിട്ടുകൊടുത്തിട്ടില്ല എന്നെ. സാധാരണ അവിടെ എനിക്ക് ഡയലോഗൊന്നും പറയാൻ പറ്റാറില്ല. ആളുകൾ എൻ്റെ അടുത്ത് പറയും, ഏതെങ്കിലും സിനിമയിൽ പറയുന്ന ഡയലോഗൊന്ന് പറയാമോ എന്ന് ചോദിക്കും. എവിടെ ഡയലോഗ് പറയാൻ സമ്മതിക്കില്ല, അതിനും ഇടി തുടങ്ങും. ഇതിൽ ഇത്രയൊക്കെ ക്രൂരത ചെയ്തിട്ടും മോഹൻലാൽ എന്നെ വെറുതെ വിട്ടൊരു സിനിമയാണ്. അപ്പോൾ അത് ഒരു പ്രത്യേകതയുള്ള സിനിമയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ ജിത്തുവും ശാന്തിയും ചേർന്ന് പറഞ്ഞൊരു കഥയാണ്. അത് രണ്ട് കൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു. ആ സിനിമയുടെ ഒരു ഭാഗമാകാൻ എനിക്കും സാധിച്ചു. ആ സിനിമ ഇത്രയും നല്ല പേരുണ്ടാക്കും, ഇത്രയും വലിയൊരു വൻ വിജയമാവുന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കാത്തത് പേടികൊണ്ടാണ്. നമ്മൾ പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടാതെ പോയാലോ എന്ന് പേടിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കാൻ നിൽക്കില്ല. നന്നായി വരണേ, നന്നായി വരണേ എന്ന് പ്രാർത്ഥിക്കും. പക്ഷേ ഈ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ കോർട്ട് സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം മോഹൻലാൽ എന്നെ വിളിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, ഒരു മനോഹരമായ സിനിമയായിരിക്കും കേട്ടോ ഇത്. അത് അതിൻ്റെ സ്ക്രിപ്റ്റ് അത്രയും ആഴത്തിൽ മോഹൻലാലിന് മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ടാണ്. അപ്പോൾ ഞാനും ഇങ്ങനെ പറഞ്ഞു, നന്നായി വരട്ടെ, നല്ല നല്ല രീതിയിൽ വരട്ടെ, നല്ല സിനിമയായിട്ട് വരട്ടെ. പിന്നെ ഒരുപാട് ഇൻറ്റൻസീവായ സീൻസൊക്കെ ചെയ്യുമ്പോൾ നമുക്കും തോന്നും ഇത് പ്രേക്ഷകർ ഈ അർത്ഥത്തിൽ എടുത്താൽ ഇതൊരു നല്ല സിനിമയായി മാറുമെന്ന് നമുക്കും തോന്നും. പക്ഷേ എന്നാലും ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ, ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു വിജയമാക്കി ഈ സിനിമ മാറ്റിയ എല്ലാ പ്രേക്ഷകരോടും ഹൃദയം തുറന്ന് നന്ദി പറയുന്നു. മീഡിയയോട് നന്ദി പറയുന്നു. ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതൊരു നല്ല സിനിമയാണെന്നുള്ള ഒരു പ്രതീതി ജനിപ്പിച്ചത് നിങ്ങൾ മീഡിയക്കാരാണ്. നിങ്ങൾ ഞങ്ങളുമായി നടത്തിയ ഇൻ്റർവ്യൂകളും ഇതിൻ്റെ പ്രൊമോഷൻസും എല്ലാം നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തുകയും ഈ സിനിമ തിയേറ്ററിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമ സ്വീകരിക്കാൻ പ്രേക്ഷകരെ തയ്യാറാക്കി നിർത്തിയത് മീഡിയയാണ്. ആ മീഡിയയോടും ഈ അവസരത്തിൽ ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സിനിമ ഒരു വൻ വിജയമാക്കി തീർത്ത ഓരോരുത്തർക്കും, എൻ്റെ കൂടെ അഭിനയിച്ചവർക്കും ഇതിൻ്റെ സാങ്കേതിക പ്രവർത്തകർക്കും എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നന്ദി, നന്ദി.
Thank you sir. And ഇപ്പൊ ഈ കുറച്ച് നാള് കുറച്ച് മൂവീസ് എടുത്ത് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ, ക്യാരക്ടേഴ്സും കൊണ്ട് നമ്മളെ ഞെട്ടിക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ജഗദീഷ് സാറ്. ഒരു രക്ഷയില്ല. ബാക്ക് ടു ബാക്ക് പെർഫോമൻസ് ആയിക്കോട്ടെ, ഇമോഷൻസ് ആയിക്കോട്ടെ, മലയാള പ്രേക്ഷകരെ ഇങ്ങനെ കുലുക്കി ഇരുത്തേക്കാണ് ജഗദീഷ് സാർ. സോ സാർ, എന്ത് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ?
വിളിച്ചത് അപ്പുക്കുട്ടനാ.
Nothing succeeds like success എന്നാണ് പറയുന്നത്. വിജയം പോലെ വേറെ ഒന്നും വിജയിക്കില്ല. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി, പേരെടുത്ത് പറയുന്നില്ല. ഇതിൽ മേജർ ഫാക്ടേഴ്സ് എന്ന് ഞാൻ കണക്കാക്കുന്ന ഒരു സംവിധായകന്റെ മികവും ഒരു നായകന്റെ അഭിനയ തികവുമാണ് ഏറ്റവും വലിയ കോൺട്രിബ്യൂട്ടിംഗ് ഫാക്ടേഴ്സ്. അത് ജിത്തു ജോസഫ് എന്ന് പറയുന്നത് ഒരു സംവിധായകൻ എന്നതിനപ്പുറം ആ ഒരു ക്യാപ്റ്റനാണ്, ആ സെറ്റിലെ ക്യാപ്റ്റനാണ്. വളരെയധികം ക്ഷോഭിച്ച് ഞാൻ ഒരിക്കലും ജിത്തുവിനെ കണ്ടിട്ടില്ല. കാരണം ഇത്രയും ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ സതീഷിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി 4 ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ, സൈമിൾട്ടേനിയസ് ആയിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ, അതൊരു പ്രത്യേക കഴിവാണ്. ആ സമയത്ത് ക്ഷോഭിക്കാൻ എളുപ്പമാണ്. കാരണം ഏതെങ്കിലും ഒരു എവിടെയെങ്കിലും ഒന്ന് കുഴപ്പം കണ്ടാൽ അപ്പോൾ ക്ഷോഭിക്കാനാണ് പെട്ടെന്ന് എല്ലാവർക്കും തോന്നുക. അതൊക്കെ മാറ്റിയിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവരോടും പെരുമാറാൻ കഴിയുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ അത് പിന്നെ എന്താണ്, എനിക്ക് എന്നെ കഥ വിളിച്ച് പറയുമ്പോൾ ഫോണിലൂടെയാണ് കഥ പറഞ്ഞത്. ആ പറഞ്ഞ ആ ഒരു ക്ലാരിറ്റി സംവിധാന സമയത്ത് ഒരു സീൻ ശാന്തിയുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്തൊക്കെ ക്ലാരിറ്റി എന്നുള്ളൊരു കാര്യം നന്നായിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ എന്ന ആക്ടർക്ക് ഈ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ചലനങ്ങൾ, സൂക്ഷ്മമായിട്ടുള്ള ഭാവങ്ങൾ. ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. പ്രൊമോഷൻ സമയത്ത് ഞങ്ങൾ പറഞ്ഞതെല്ലാം സത്യങ്ങളായിരുന്നു എന്ന് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്താൻ കഴിഞ്ഞു. പ്രൊമോഷൻ സമയത്ത് ഇത് വിജയിപ്പിക്കാൻ വേണ്ടി അനാവശ്യമായ ഒരു അവകാശവാദങ്ങളും ഞങ്ങൾ നിരത്തിയില്ല. അന്ന് പറഞ്ഞിരുന്നു മോഹൻലാൽ എന്ന ആക്ടറിന്റെ സൂക്ഷ്മമായ ചലനങ്ങളും ഭാവങ്ങളും പരാജിതനായി മലയാള ആ ഒരു സിനിമയിലെ ഒരു പരാജിതനായി കടന്നു വന്ന് പിന്നീട് കൊടുങ്കാറ്റായി മാറുന്ന ഒരു നായകനെയാണ് നമ്മൾ കണ്ടത്. അത് കയ്യടിയോടുകൂടിയാണ് പ്രേക്ഷകർ ഓരോ സീനിലും സ്വീകരിച്ചത്. ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും ആർഗ്യുമെന്റ് sidhiqe എന്ന രാജശേഖറുമായിട്ടുള്ള ആ ആർഗ്യുമെന്റ്സിനെല്ലാം തന്നെ സ്ക്രിപ്റ്റിന്റെ ബാക്കിംഗ് ഉണ്ട്, സംവിധാനത്തിന്റെ ആ ഒരു സപ്പോർട്ടുണ്ട്. എങ്കിൽ പോലും ഒരു ഹീറോ എന്ന് പറയുന്നത് ഇത് അവതരിപ്പിച്ച് ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ക്യാരക്ടറാണ്. കാരണം സ്വന്തമായിട്ട് വിശ്വാസമില്ലാത്ത സൂപ്പർ സ്റ്റാറിന്റെ ഇമേജ് ഉള്ള ഒരു നടൻ ആത്മവിശ്വാസമില്ലാത്ത ഒരു കഥാപാത്രം അവതരിപ്പിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് ഏറ്റെടുക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. അയാളെ ഒരു വലിയ പൊസിഷനിലാണ് കാണുന്നത്. അയാൾക്ക് ഈ കേസിൽ ജയിക്കാൻ എളുപ്പമല്ലേ, ഹീറോ അല്ലേ, അത്രയും വലിയ ഇമേജ് അല്ലേ, സൂപ്പർ സ്റ്റാർ അല്ലേ. അവിടെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരാളായിട്ട് എന്നെയൊക്കെ കാണുന്ന സമയത്ത്, എൻ്റെ ക്യാരക്ടറിനെ മുഹമ്മദിനെ കാണുന്ന സമയത്ത്, സാറെ കാണുന്ന സമയത്ത് ആത്മവിശ്വാസമില്ലാത്ത ഒരു വിജയമോഹനെ നമ്മൾ കാണുന്നു. അത് ഗ്രാജ്വലി ഗ്രാജ്വലി ആ കോർട്ടിൽ കത്തി കയറുമ്പോൾ പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാനും കൈയടിച്ചു എന്നുള്ളതാണ് സത്യം. അതാണ് ഒരു സിനിമയ്ക്ക് വേണ്ടത്. ഞാൻ അഭിനയിച്ച സീനാണ്, ഞാനും അനശ്വരയും ഒരുമിച്ച് അഭിനയിച്ച സീനാണ്, ശ്രീധന്യ അഭിനയിച്ച സീനാണെന്ന് അറിഞ്ഞിട്ടും ആ തിയേറ്ററിൽ ആലുവ സീനത്തിൽ നിന്നാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. കണ്ടിറങ്ങുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നടൻ ബൈജു ആണ്. ബൈജു ചോദിച്ചു, അണ്ണ കരയടാ, എന്തിനാ നിങ്ങൾ കരയണത്, നിങ്ങൾ അഭിനയിച്ചതാണല്ലേ എന്ന് ചോദിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ കരഞ്ഞു പോയി. അതാണ് ഒരു സിനിമയുടെ വിജയം, ഒരു കലാസൃഷ്ടിയുടെ വിജയം.
ആ വിജയത്തിന്റെ സന്തോഷത്തിലാണ് നമ്മൾ വിനയത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇതില് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ആന്റണി തുടർച്ചയായി ഒരുപാട് വിജയങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അല്പം മുമ്പ് പേഴ്സണലായിട്ട് സംസാരിച്ചപ്പോൾ വളരെ വിനയത്തോടെ അടുത്ത ചിത്രം അതിനെക്കുറിച്ചുള്ള ആ ചിന്തകൾ ഒക്കെയാണ് ആന്റണി പങ്കുവച്ചത്. അതല്ലാതെ ഈ ആഘോഷത്തിൽ ഈ വിജയത്തിൽ മതിമറന്ന് നിൽക്കുന്നവരെ ആന്റണിയല്ലേ കണ്ടത്. വളരെ പ്രായോഗിക ബുദ്ധിയുള്ള ഒരു നല്ല നിർമ്മാതാവിനെയാണ് ആന്റണിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. റൈറ്ററായിട്ടുള്ള ശാന്തിയുടെ സ്പിരിറ്റ് എന്ന് പറയുന്ന ശാന്തി എങ്ങനെയുണ്ട് എന്ന് ഇതിന്റെ ഫൈനൽ സ്റ്റേജിൽ ശാന്തിയെ വിളിച്ചു ചോദിച്ചപ്പോൾ, ചേട്ടാ എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഒരു വല്ലാത്ത മൂഡിലാണ് ഞാൻ. സാധാരണ റൈറ്റേഴ്സൊക്കെ ഇങ്ങനെ ഒരു മൂഡിലുണ്ടാവോ എനിക്കറിയില്ല, എന്താണെന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഇതൊരു വലിയ, ഇതിപ്പോ എൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ എന്തോ ഒരു വലിയ സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നു. ഓരോ സീൻ കാണുമ്പോൾ ഞാൻ കരയുന്നു, ഞാൻ കൈയടിച്ചു പോകുന്നു. അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവുമോ സാധാരണ? അത് എനിക്ക് മാത്രം കിട്ടുന്നതാണോ എന്ന് എന്നോട് വിളിച്ച് ചോദിക്കുകയായിരുന്നു. അത് ആ ലെവലിൽ എല്ലാവരും ഇതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു. വളരെ ഡൗൺ ടു എർത്തായിട്ട് നിന്ന് ഷൂട്ട് ചെയ്ത ഒരു ഫിലിം അത് വിജയത്തിലേക്ക് എത്തിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. മീഡിയയോട് പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങൾ നൽകിയിരിക്കുന്ന സപ്പോർട്ട്, ഈ ആഫ്റ്റർ റിലീസ് നൽകിയിരിക്കുന്ന സപ്പോർട്ടും വളരെ വലുതാണ്. വളരെ സത്യസന്ധമായിട്ടുള്ള റിവ്യൂസ് നിങ്ങൾ എടുത്തു പറയേണ്ട ആർട്ടിസ്റ്റുകളെ കുറിച്ച്, അവരുടെ പെർഫോമൻസുകളെ കുറിച്ച് എടുത്തു പറയുന്നു. മോഹൻലാൽ എന്ന നടന്റെ ആ പെർഫോമൻസിന്റെ ആ മികവിനെ കുറിച്ച് ഓരോ പോയിന്റായിട്ട് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടാത്തപ്പോൾ പോലും ഞങ്ങൾ ആസ്വദിക്കുന്നു, ആ മോഹൻലാലിന്റെ സാന്നിധ്യം അറിയുന്നു എന്നുള്ള തരത്തിൽ റിവ്യൂ വരുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്കൊന്നും കിട്ടാനില്ല. എല്ലാവരോടും നന്ദി പറയുന്നു. കേരളത്തിലെ പ്രേക്ഷകരോട്, കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ പ്രേക്ഷകരോട്, കാരണം കേരളത്തിന് പുറത്തും എല്ലാം ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമുള്ള പ്രേക്ഷകരെല്ലാം തന്നെ വൈഡ് ആക്സെപ്റ്റൻസ് കിട്ടിയ ഒരു ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു, ഈ ടീമിനോട് നന്ദി പറയുന്നു. Thank you, thank you so much.
Thank you sir. Sara എന്ന പറഞ്ഞ കഥാപാത്രത്തെ അനശ്വരമാക്കി തീർത്ത അനശ്വര, എനിക്ക് തോന്നുന്നു ഇതിന്റെ ക്ലൈമാക്സ് ആയിക്കോട്ടെ, തുടക്കം മുതൽ അവസാനം വരെ you have done a great job. Such a brilliant performer ആണ് എന്ന് നമ്മുടെ സ്വന്തം അനശ്വര പ്രൂവ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. സോ നല്ലൊരു കയ്യടി കൊടുക്കാം for one and only Anaswara. Over to you.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. നേര് എന്ന സിനിമ നല്ല രീതിയിൽ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. അതേപോലെ ഈ ക്യാരക്ടേഴ്സും ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഈ പടത്തിൻ്റെ ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് ഒരു പ്രൗഡാണ് ഞാൻ ആക്ച്വലി. എന്നെ വിശ്വസിച്ച് ഈ ക്യാരക്ടർ തരിക എന്നുള്ളത് ജിത്തു സാറിനോട് thank you, thank you so much. പടത്തിൽ ഉടനീളം ഇത്രയും സീനിയറായിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യുവാണ്.
അപ്പോൾ അത്രയും ക്രൂഷ്യലായി ഈ പടത്തിലെല്ലാം തന്നെ ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള ഭയങ്കര സീരിയസ് സീൻസാണ് എല്ലാം തന്നെ. അപ്പം അതിലൊന്നിലും ഭയങ്കര സീരിയസ് ആയിട്ട് ഇരിക്കാതെ, അങ്ങനെ ഇരിക്കാതെ അതിനിടയിൽ വന്ന് ചില തമാശകളൊക്കെ പറഞ്ഞിരുന്ന്, ഭയങ്കര സീനിൻ്റെ ബിഹൈൻഡിലായാലും ഭയങ്കര ലൈറ്റാക്കി കൊണ്ടുപോയ ഒരു ഗിവ് ആൻഡ് ടേക്ക് തന്ന എല്ലാ ആക്ടേഴ്സും, ജഗദീഷ് ചേട്ടനാണെങ്കിലും Lal sir, thank you so much. എല്ലാ ഗണേഷ് ചേട്ടനും sidhiqe എല്ലാവരുടെ അടുത്തും ഭയങ്കര ലൈറ്റായിട്ടാണ് എല്ലാ സീൻസും കൊണ്ടുപോയത്. അതിന് എനിക്ക് ഒരുപാട് thank you പറയാനുണ്ട്. അത്രയും സപ്പോർട്ട് തന്നതിനും ഒരുപാട് thank you. പിന്നെ പടത്തിൽ ഏറ്റവും ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു സീൻ എന്ന് പറയുന്നത് അതിൻ്റെ ലാസ്റ്റിൽ ഞാനും എൻ്റെയും ശങ്കറിൻ്റെ ഒരു സീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സീനിൽ ഞാൻ അൺകംഫർട്ടബിൾ ആകാതെ എന്നെ കൊണ്ടുപോയതിന് ശാന്തി ചേച്ചി ആൻഡ് ലീന ചേച്ചി, thank you so much. Because എന്നെ അത്രയും സപ്പോർട്ട് തന്ന് എൻ്റെ കൂടെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. ആ ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. ബട്ട് ആ സീൻ കഴിഞ്ഞ് ഞാൻ ശാന്തി ചേച്ചിനെ പോയിട്ട് കുറേ സമയം കെട്ടിപ്പിടിച്ച് നിന്നു. എനിക്ക് ആ ഒരു ഹെഡ് സ്പേസിൽ നിന്നുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു ഒരു particular scene. Not because of the ആരും എന്നെ അൺകംഫർട്ടബിൾ ആക്കി, ബട്ട് ആ ഒരു സീൻ ചെയ്ത് കഴിഞ്ഞ സമയത്ത്, ആ ഒരു ക്യാരക്ടറിൻ്റെ ഉള്ളിൽ നിന്ന സമയത്ത് എന്തൊക്കെയോ എൻ്റെ മൈൻഡിൽ പോയി. ബട്ട് എന്നെ കൂടെ ചേർത്ത് നിർത്തിയ രണ്ടുപേരോടും എനിക്ക് thank you പറയാനുണ്ട്. എന്നെ ആ സമയത്ത് എന്നെ കൂടെ നിന്ന് ജിത്തു സാറിനും ഒരുപാട് thank you. അതേപോലെ ശ്രീധന്യ ചേച്ചി. പിന്നെ നമ്മുടെ സ്പോട്ട് എഡിറ്റർ എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഓരോ സീനും കഴിഞ്ഞ് ഞാൻ സ്പോട്ട് പോയി കാണുന്ന സമയത്ത് ആ കൊള്ളാട്ടോ കൊള്ളാട്ടോ എന്ന് പറഞ്ഞിട്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പം ആൻഡ് സതീഷ് ഏട്ടൻ ആൻഡ് thank you. പിന്നെ മ്യൂസിക് ഞങ്ങൾ ഞാൻ രണ്ടാമത്തെ ദിവസം ജോയിൻ ചെയ്ത രണ്ടാമത്തെ ദിവസം ആണ് ഞാൻ ഈ നേരിൻ്റെ തീം സോങ് മ്യൂസിക് ഞാൻ കേൾക്കുന്നത്, സാർ കേൾപ്പിച്ചു തരുന്നത്. ഇയർഫോൺ ഇട്ട് കേൾക്കുന്ന സമയത്ത് പടത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ടോണും ആ ഒരു വൈബും എനിക്ക് കിട്ടിയത് മ്യൂസിക് കേട്ടപ്പോഴായിരുന്നു. അത്രയും അടിപൊളി ബാക്ക്ഗ്രൗണ്ട് സ്കോറും ആ ഒരു സാധനം എന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു വൈബ് കിട്ടിയത് ആ ബാക്ക്ഗ്രൗണ്ട് സെക്കൻഡ് ഡേ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കേട്ടപ്പോഴാണ്. ഇപ്പോൾ വിഷ്ണു, അങ്ങനെ നമ്മുടെ പ്രൊഡ്യൂസർ, അപ്പോൾ എല്ലാവരുടെ അടുത്തും എനിക്കൊരു ബിഗ് thanks പറയാനുണ്ട് എന്നെ ഈ പടത്തിൻ്റെ ഭാഗമാക്കിയതിന്, എന്നെ അത്രയും ചേർത്ത് പിടിച്ച് കൂടെ നിന്നതിന്, എൻ്റെ ഓഡിയൻസ് സാറെ ഏറ്റെടുത്തതിന്, നേരെ ഏറ്റെടുത്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം മീഡിയാസിനും.